ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു മന്തി വിശേഷമാണ്. അപ്പോൾ നമ്മൾ വെഞ്ഞാറമൂട്ടിലുള്ള സഹറൽ മന്തിയിലേക്കാണ് വന്നിരിക്കുന്നത് മന്തി വാങ്ങിക്കാനായിട്ട്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കുണ്ടോ ഈ ഹോബി? അവിടെ ഈ കൽക്കണ്ടവും എന്തൊക്കെയോ ഒരു സാധനം ഇങ്ങനെ വെച്ചിരിക്കുമല്ലോ ഒരു ബൗളിൽ, അതെടുത്ത് കൊറിക്കുവാണ് എൻ്റെ ചേട്ടൻ. എന്താ ടേസ്റ്റ് എന്നൊക്കെ നോക്കിയിട്ട് എന്നോട് പറയണേ ജീരകമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാനത് ടേസ്റ്റ് ചെയ്തില്ല. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിയ മന്തി, ഒരു ഹാഫ് മന്തിയാണ് വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുമ്മിണി നല്ല മാർക്കൊക്കെ വാങ്ങിയത് കൊണ്ടും എൻ്റെ പൊന്നൂസിന് ഇച്ചിരി മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ട് അടുത്ത തവണ നന്നായിട്ട് വാങ്ങാനും വേണ്ടിയിട്ട് ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതി നമ്മൾ ഒരു മന്തി വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു രീതിയിലൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, അവർക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്തവണത്തെ മന്തി വാങ്ങാനുള്ള ഒരു പ്രചോദനം നമുക്ക് ഇതാണ്ട് ഈ കുമ്മിണി വാവയാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് നമ്മൾ മന്തി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള മന്തിയാണ് ഈ സഹറൽ മന്തിയിലെ. അപ്പോൾ നമുക്കെല്ലാവർക്കും അവിടുത്തെ മന്തി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?